Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Vallathol Nagar ഗ്രാമപഞ്ചായത്തിലെ വെട്ടിക്കാട്ടിരിയിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ അത്തിക്കപ്പറമ്പ് റോഡ് ശുചീകരിച്ചു. ഇതോടെ മാലിന്യ പ്രശ്നങ്ങൾക്കും യാത്രാ ദുരിതങ്ങൾക്കും പരിഹാരമായി. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡായ വെട്ടിക്കാട്ടിരിയിൽ നിന്നും പൈങ്കുളം ഭാഗത്തേക്കുള്ള അത്തിക്കപ്പറമ്പ് റോഡ് യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചു. റോഡിന്റെ ഇരുവശവും കാടു കയറിയതിനെ തുടർന്ന് മാലിന്യങ്ങൾ തള്ളുന്നത് പതിവായിരുന്നു. ഇതോടെ തെരുവ് നായ്ക്കളുടെയും മറ്റും ശല്യം വർദ്ധിച്ചിരുന്നു. മഴ പെയ്യുമ്പോൾ വെള്ളം റോഡിൽ കെട്ടിനിൽക്കുന്നതും യാത്രികർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരുന്നു.
ചെയ്തത് ഏതായാലും നന്നായി. നാട്ടുകാർക്കും കുട്ടികൾക്കും മക്കൾക്കും വണ്ടിക്കാർക്കും ഒക്കെ ഒരു നല്ല കാര്യമായി. നോക്കിയാൽ കണ്ണ് കാണും. നായും പട്ടിയും പന്നിയും ഒക്കെപ്പാടും കൂടി നടക്കാൻ വഴി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കച്ചറ കൊടുന്നിട്ടിട്ട്. അത് ചെയ്തത് വലിയൊരു ഉപകാരം. നന്ദി ഉണ്ടായിന്ന് പറയും.
ഈ സാഹചര്യത്തിലാണ് ജെ സി ബി ഉപയോഗിച്ച് കാടുകൾ വെട്ടിമാറ്റുകയും റോഡിന് സമീപത്തായി ഓവുചാൽ നിർമ്മിക്കുകയും ചെയ്തത്. കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ഷാജി, മുൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അഹമ്മദ് സൗഹാൻ, വൈസ് പ്രസിഡന്റ് അബ്ദുൾ റഫീഖ്, മുസ്ലിം ലീഗ് നേതാക്കളായ കബീർ, ഷെരീഫ്, സുബൈർ, ഓട്ടോ നാസർ എന്നിവരാണ് ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
ഇവിടെ ഈ റോഡ് സൈഡിൽ ഈ റോഡിൻ്റെ ദയനീയ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ ദയനീയമായ അവസ്ഥ. നടന്നു പോകുന്ന നമ്മുടെ നാട്ടുകാരും അതുപോലെ തന്നെ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും വളരെയധികം ബുദ്ധിമുട്ടാണ്. റോഡിൻ്റെ രണ്ട് വശങ്ങൾക്ക് മാറി നടക്കാൻ സ്ഥലമില്ലാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. അപ്പോൾ അങ്ങനെ പരാതി കിട്ടിയ അടിസ്ഥാനത്തിലാണ് യു ഡി എഫിൻ്റെ പ്രവർത്തകരായ ഞങ്ങളെല്ലാവരും ഇതിന് ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. ഇപ്പം ഞങ്ങൾ ഈ സൈഡെല്ലാം ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനിയെങ്കിലും നമ്മുടെ നാട്ടുകാർ നാട്ടുകാരാണ് ഇവിടെ വേസ്റ്റ് കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മളൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ മക്കളും നാട്ടുകാരും നടന്നു പോണ വഴിയാണ്. ഇവിടെ ആരും വേസ്റ്റ് കൊടുന്നിടരുത്. അപ്പോൾ നമ്മൾ റിക്വസ്റ്റാണ്.
News desk C C V.